Hi all, welcome back. ഇനി നമുക്ക് ഈ ഒരു ഷർട്ട് വെച്ചിട്ടൊരു വെസ്റ്റേൺ ഡ്രസ്സ് ചെയ്തെടുക്കാം. പ്രത്യേകമായി പറയാനുള്ളത്, പുതിയ ഷർട്ട് ഒന്നും എടുത്തിട്ട് വെറുതെ കച്ചറക്ക് നിൽക്കണ്ട കേട്ടോ. അപ്പോൾ പഴയത് ഏതൊരു ഷർട്ട് എടുത്താൽ മതി. ഇത് ഞാനൊരു സ്റ്റെയിൻ ആയിട്ടുള്ള ഷർട്ട് ഉണ്ടായിരുന്നേ, അത് വെച്ചിട്ടാണ് ഞാൻ ചെയ്യുന്നത്. ഇനിയിപ്പോൾ സ്റ്റെയിന് വേണമെന്നില്ല, നമ്മൾ യൂസ് ചെയ്യാത്തതായാലും മതി. എല്ലാവരുടെ വീട്ടിലും കാണല്ലോ ഒന്നോ രണ്ടോ ഒക്കെ, അതിനേതെങ്കിലും ഒന്ന് പൊക്കിയാൽ മതി. ഈ ഒരു വീഡിയോയിൽ നമ്മൾ ഒറ്റക്കല്ല കേട്ടോ, അതാ ഒരാളും കൂടെ ഉണ്ട്. ഈ ഒരു പാറ്റേൺ കട്ടിങ് ഞാൻ ഷോർട്സിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അതിന്റെ ലിങ്ക് ഞാൻ കമന്റ് ബോക്സിൽ പിൻ ചെയ്ത് കൊടുക്കാവേ. അപ്പോൾ എല്ലാവരും അതൊന്ന് പോയി കണ്ടു നോക്കണം. ആദ്യം നമുക്കിതാ ഇവനെ ചെറുതായിട്ടൊന്ന് ഓപ്പറേറ്റ് ചെയ്തെടുക്കണേ. അപ്പോൾ ഇതിന്റെ തലയും വാലൊക്കെ ഒന്ന് വേർതിരിച്ചെടുത്തിട്ടുണ്ട്. ഇപ്പോൾ ടോട്ടൽ നമുക്ക് 3 പീസായിട്ടാണ് കിട്ടിയത്. അപ്പോൾ ഈ ബാക്ക് പീസ് ആണല്ലോ അത്യാവശ്യം വലുപ്പം ഉണ്ടാവും. അപ്പോൾ ഇതിൽ നിന്ന് തന്നെ നമുക്ക് ടോപ്പ് ചെയ്തെടുക്കാം കേട്ടോ. ആദ്യം ഇതാ ഇതുപോലെ ഞാൻ മടക്കിയെടുത്തിട്ടുണ്ട്. ശേഷം നമുക്ക് ഒന്നുകൂടെ മടിച്ചെടുക്കാം. അതായത് നമ്മൾ നോർമലായിട്ട് കട്ടിങ്ങിന് വേണ്ടിയിട്ട് ചെയ്യുമല്ലോ, ആ ഒരു മെത്തേഡ് തന്നെ കേട്ടോ. ഇപ്പോൾ ഇതാ ഞാൻ കറക്റ്റാക്കി മടക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഇതാ നമ്മുടെ ആ പാറ്റേൺ ഉണ്ടല്ലോ, ഇതൊന്ന് ഇതിൻ്റെ മുകളിൽ കറക്റ്റാക്കി വെച്ചതിന് ശേഷം നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. നിങ്ങൾക്ക് എത്രയാണ് അളവ് വേണ്ടത് അതിനനുസരിച്ച് വേണം നിങ്ങൾ പാറ്റേൺ റെഡിയാക്കാൻ. എന്നിട്ട് ഇതുപോലെ കട്ട് ചെയ്തെടുക്കാം. ഇപ്പോൾ ഇതാ നമ്മൾ കട്ട് ചെയ്ത് കഴിഞ്ഞു. ഇപ്പോൾ ഇതാ ഓരോ പീസും ഈ ഒരു ഷേപ്പിലാണ് കേട്ടോ കിട്ടിയത്. ഈ ഒരു പീസ് കണ്ടിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും തോന്നുന്നുണ്ടോ? തോന്നും. കാരണം ഇതിൻ്റെ കൈ എവിടെയാണെന്നുള്ളൊരു സംശയം ഉണ്ടാവുമല്ലേ, തീർത്തരാം. പിന്നെ പോരാത്തതിന് ആം ഹോളും കാണുന്നില്ല. അപ്പോൾ പിന്നെ സംശയം ഉറപ്പായില്ലേ. ഈ ഒരു ഡ്രസ്സിൻ്റെ നെക്ക് ഇതാ ഇവിടെയും അതുപോലെ സ്ലീവ് ഇതാ ഈ ഒരു ഭാഗത്തുമായിട്ടാണ് വരുന്നത്. അതായത് ഇതാ ഇവിടെയാണ് നമ്മുടെ സ്ലീവ് വരുന്നത്. ഇവിടെ ഞാൻ നെക്കിൻ്റെ വിടുത്ത് 3 എടുത്തത്. നിങ്ങൾക്ക് അത്യാവശ്യം വൈഡ് വേണമെന്നുണ്ടെങ്കിൽ 3 തന്നെ ധാരാളമാണ്. ഇനി അതിലേറെ വേണമെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടെ കൂട്ടിയെടുക്കുക. ഇനി കുറവാണ് വേണ്ടതെങ്കിലോ ഒന്ന് കുറച്ചെടുത്താൽ മതി കേട്ടോ. ഇനി നമുക്ക് സ്ലീവിന് വേണ്ടിയിട്ട് സ്ലീവ് ഒന്ന് ഷേപ്പ് ചെയ്തെടുക്കാം കേട്ടോ. ഇനി ഇതാ നമ്മൾ ഈ ബോഡി പാർട്ടിന് വേണ്ടിയിട്ട് ഒരു പാറ്റേൺ ഉണ്ടാക്കി വെച്ചല്ലോ, ആ ഒരു പാറ്റേണിൻ്റെ ഈ ഒരു ഭാഗം കണ്ടില്ലേ, ഈ ഒരു ഭാഗം ഇതാ ഇതുപോലെ നമ്മുടെ ക്ലോത്തിൽ വെച്ച് കൊടുക്കുക. ഈ ഒരു കോർണറിൽ നിന്ന് ആ ഒരു കോർണറിലേക്ക് ജസ്റ്റ് കറക്റ്റാക്കി ഒന്ന് വെച്ച് കൊടുത്തിട്ട് ഒന്ന് നമുക്ക് അടയാളപ്പെടുത്തിയെടുക്കാം. എന്നിട്ട് ആ ഭാഗം ഒന്ന് ഇതാ ഇതുപോലെ കട്ട് ചെയ്തെടുക്കാം കേട്ടോ. സ്ട്രൈറ്റ് ആയിട്ട് കട്ട് ചെയ്യാൻ തന്നെ ശ്രദ്ധിക്കണേ. കാണുമ്പോൾ ഹെവി ആയി തോന്നുമെങ്കിലും നമുക്ക് എല്ലാവർക്കും ഈസി ആയിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്നൊരു സിമ്പിൾ ഡിസൈനും കൂടിയാണ് കേട്ടോ ഇത്. പിന്നെ നമ്മൾ വലിയവർക്കും ചെറിയവർക്കും ഒക്കെ ഒരുപോലെ യൂസ് ചെയ്യാൻ പറ്റുന്നൊരു ക്യൂട്ടായിട്ടുള്ളൊരു ഡിസൈനും കൂടിയാണ്. അപ്പോൾ നമ്മുടെ കട്ടിംഗ് ഒക്കെ കഴിഞ്ഞ് നമുക്ക് ജസ്റ്റ് ഒന്ന് നോക്കാം കേട്ടോ, കറക്റ്റ് ആയിട്ടാണോ കിട്ടിയത് എന്ന്. ഷോൾഡർ നമുക്ക് എത്ര വേണമെങ്കിലും എടുക്കാം കേട്ടോ. കാരണം ഇവിടെ എലാസ്റ്റിക് വെച്ച് കൊടുക്കുന്നുണ്ട്. നമുക്ക് ആ ഷോൾഡറിന്റെ അളവ് എങ്ങനെയാണ് കിട്ടുന്നതെന്ന് വെച്ചാൽ നമ്മൾ ഈ ഒരു പേപ്പറിൽ കുറച്ച് ഭാഗം കട്ടാക്കി കളയുന്നുണ്ടല്ലോ, അതായത് നമ്മുടെ നെക്കിന്റെ ഭാഗം, അവിടെ നമ്മൾ എത്രയാണോ കട്ടാക്കി കളഞ്ഞത് ആ ഒരളവിൽ വേണം കേട്ടോ നമ്മൾ എലാസ്റ്റിക് എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതെപ്പോഴും ഓർമ്മ ഉണ്ടാവണം. ഇനി സ്ലീവ് നമുക്ക് എത്രയാണോ വേണ്ടത് ആ ഒരു ലെങ്ത്തിൽ കട്ട് ചെയ്തെടുക്കട്ടെ. അപ്പോൾ നമ്മുടെ രണ്ട് പാർട്സും റെഡിയായി, അതായത് ബോഡി പാർട്ട് ഫുള്ള് റെഡി ആയിട്ടുണ്ട്. ഇതുപോലെ ഒന്ന് നമുക്ക് ജസ്റ്റ് വെച്ച് നോക്കട്ടെ. ഇതാണ് നമ്മുടെ ബോഡി പാർട്ട്, ഇത് നമ്മുടെ സ്ലീവ്. ഇനി സ്ലീവിൻ്റെ ഇതാ ഈ ഒരു ഭാഗത്ത് നമ്മൾ ഇതുപോലെ ഒരു മടക്ക് കൊടുത്തിട്ട് നമ്മുടെ എലാസ്റ്റിക് ഇതിൻ്റെ ഉള്ളിലൂടെ കോർത്തെടുക്കണേ. ഇങ്ങനെ രണ്ട് സ്ലീവും ചെയ്തെടുക്കുക. ഇപ്പോൾ നമ്മുടെ ടോപ്പിൻ്റെ ഏകദേശ പരിപാടിയൊക്കെ കഴിഞ്ഞിട്ട് ഇനി നമുക്ക് മിഡിയാണ് ചെയ്യാനുള്ളത്. അപ്പോൾ മിഡി ഇതാ ഇതുപോലെ ബാക്കി വരുന്ന ക്ലോത്തിൽ നമുക്ക് ചെയ്തെടുക്കണം. മിഡിൻ്റെ കട്ടിങ്ങും സ്റ്റിച്ചിങ്ങും ഒന്നും ഞാൻ കാണിക്കുന്നില്ല.
കാരണം മുന്നേ ഞാൻ കാണിച്ചിട്ടുണ്ടല്ലോ. അപ്പോൾ കാണാത്തവർ അതുണ്ടെങ്കിൽ ഒന്ന് പോയി കണ്ടു നോക്കുക. ഇതിന്മേൽ വരുന്ന ഈ ബട്ടൺസ് ഉണ്ടല്ലോ, ഇത് ഞാൻ ഊരിയെടുക്കുന്നില്ല കേട്ടോ. അത് അവിടെ തന്നെ ഒന്ന് വെക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഒരു ഡിസൈൻ ആകുമല്ലോ. അപ്പോൾ കമോൺ ഗായ്സ്, നമുക്കിനി സ്റ്റിച്ചിങ്ങിലേക്ക് കിടക്കാം. അതായത് നമ്മുടെ ബോഡി പാർട്ടിൻ്റെ മുകൾ വശം ഒന്ന് ഇതുപോലെ മടക്കി സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം കേട്ടോ. ഇത് നമ്മുടെ സ്ലീവ് ഇതാ സ്ലീവിൻ്റെ ഈ ഒരു ഭാഗവും കൂടി മടക്കി ഇതാ സ്റ്റിച്ച് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ഉള്ളിലൂടെയാണ് കേട്ടോ നമ്മുടെ എലാസ്റ്റിക് കോർത്തെടുക്കേണ്ടത്. അപ്പോൾ ഇത്രയും പറഞ്ഞത് എല്ലാവർക്കും മനസ്സിലായില്ലേ? എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റ് ബോക്സിലൂടെ ചോദിക്കാം കേട്ടോ. അപ്പോൾ തന്നെ ഞാൻ ക്ലിയർ ചെയ്ത് തരുന്നതായിരിക്കും. ഇതാണ് കേട്ടോ സ്ലീവ്. ഒന്ന് ഇത് അടിച്ചു വെച്ചിട്ടുള്ളൂ, ഞാനൊന്ന് ഇതിൻ്റെ ഉള്ളിലൂടെ കോർത്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ട് ജസ്റ്റ് ഒന്ന് കാണിച്ചതാണ്. ഇതിപ്പോൾ നമ്മുടെ ബോഡി പാർട്ട് ഇതാ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞു. അതായത് മുകൾ ഭാഗം സ്റ്റിച്ച് ചെയ്യാൻ പറഞ്ഞിരുന്നല്ലോ. ഇനി നമ്മുടെ സ്ലീവിൻ്റെ നല്ല വശവും അതുപോലെ നമ്മുടെ ബോഡി പാർട്ടിൻ്റെ നല്ല വശവും ഇതുപോലെ വെച്ചിട്ട് ഇതാ ഇതുപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുക. എന്നിട്ട് എന്താണ് ചെയ്യേണ്ടത് അറിയോ? ഇതാ മുകളിലേക്ക് മറിച്ചെടുക്കുക. ഇപ്പം നമ്മുടെ സ്ലീവ് റെഡി ആയില്ലേ? ഇതുവരെ സ്ലീവ് ഇല്ലാത്തതിൻ്റെ ഒരു കൺഫ്യൂഷൻ ഉണ്ടായിരുന്നല്ലേ? അപ്പോൾ ആ കൺഫ്യൂഷനൊക്കെ മാറി കിട്ടിയില്ലേ? ഇനി ഇതാ ഈ ഒരു സ്ലീവിൻ്റെ അറ്റത്ത് നമ്മുടെ വേറൊരു പീസും കൂടെ ഉണ്ടല്ലോ, ആ ഒരു പീസിൻ്റെ നല്ല വശവും നമ്മുടെ ഈ ക്ലോത്തിൻ്റെ, അതായത് നമ്മുടെ സ്ലീവിൻ്റെ നല്ല വശം വെച്ചിട്ട് അവിടെയും കൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുക കേട്ടോ. ഇപ്പം ഞാനിതാ രണ്ട് സ്ലീവും അറ്റാച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ എനിക്കിങ്ങനെ ഒരു ഷേപ്പിലാണ് കിട്ടിയത്. ഇനി നമുക്കിതൊന്ന് ജസ്റ്റ് ഇതുപോലെ ഒന്ന് മടക്കിയെടുത്ത് നോക്കട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഒരു ഏകദേശം ഐഡിയ ഇപ്പോൾ കിട്ടിയിട്ടുണ്ടാവും ഇതെങ്ങനെയാണ് എന്താണ് എന്നൊക്കെ. ഇതാ നമുക്ക് ഇങ്ങനെയാണ് സ്ലീവ് വരുന്നത്. അതായത് റാഗ്ലാൻ സ്ലീവ് ഉണ്ടല്ലോ, ആ ഒരു ഷേപ്പിൽ കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ ഡ്രസ്സ് ഏകദേശം ഫിനിഷായി. ഇനി നമുക്ക് സൈഡ് ഒന്ന് അറ്റാച്ച് ചെയ്ത് കൊടുക്കണം. അതിൻ്റെ മുന്നായിട്ട് ഞാനിതാ ഇവിടെയും കൂടി ഒന്ന് മടക്കി അടിച്ചിട്ട് എലാസ്റ്റിക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് കൈ ഒന്നുകൂടെ പെർഫായിട്ട് കിട്ടും. അങ്ങനെ കഠിന കഠോരമായ കട്ടിങ്ങും സ്റ്റിച്ചിങ്ങിന് ശേഷം നമ്മുടെ സംഭവം സെറ്റ് ആയിട്ടുണ്ട് കേട്ടോ. എങ്ങനെയുണ്ട് ഫൈനൽ ലുക്ക്? ഇഷ്ടമായോ? ഏയ്, കഠിന കഠോരമൊന്നുമല്ല, സംഭവം ഈസി അല്ലേ? അതെ, നമുക്ക് ഈസി ആയിട്ട് പെട്ടെന്ന് തന്നെ ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. ഞാൻ പറഞ്ഞില്ല ആ ബട്ടൺസ് ഞാൻ മാറ്റുന്നില്ലാന്ന്. അത് നല്ല ഒരു വേറെ ലുക്കായി കിട്ടി ആ ബട്ടൺസ് അവിടെ വന്നപ്പോൾ. പിന്നെ ഒരു ബോയും സെറ്റാക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു കുഞ്ഞു ക്രഞ്ചസും. അപ്പോൾ നിങ്ങളുടെ വീട്ടിലുണ്ടാവുമല്ലോ ഇതുപോലെ ഷർട്ടൊക്കെ. അപ്പോൾ അത് വെച്ചിട്ട് നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. ഇനി അതിൻ്റെ ഫോട്ടോസും കൂടെ സെൻഡ് ആക്കുകയാണെങ്കിൽ സന്തോഷം. ഇനി പുതിയൊരു ഡ്രസ്സുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ വണക്കം. സബ്സ്ക്രൈബ്.